ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സിക്സിലെ ഇപ്പോഴത്തെ മണ്ടൻ ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് സംശയമില്ലാതെ പറയേണ്ടി വരും, സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണയാണ്. നമുക്കറിയാം, സീസൺ സിക്സ് തുടങ്ങിയ അന്ന് മുതൽ പ്രേക്ഷകരും കണ്ടസ്റ്റൻസും ഒക്കെ ഒരു മണ്ടനായിട്ടും പൊട്ടനായിട്ടും ഒക്കെ കണ്ടിട്ടുള്ളത് നമ്മുടെ സ്വന്തം ജിൻഡോയെയാണ്. പിന്നീട് ജിൻഡോ മണ്ടത്തരം അഭിനയിക്കുകയാണ്, മണ്ടനല്ല അത് അദ്ദേഹത്തിന്റെ ഗെയിമാണ് എന്ന് അകത്തും പുറത്തും ഒക്കെ സംസാരം ഉണ്ടാവുകയും ചെയ്തു. പക്ഷെ കുറേയധികം മണ്ടത്തരങ്ങൾ അദ്ദേഹം ഒഴിവാക്കി. മനഃപൂർവ്വം ഉണ്ടാക്കിയതായാലും ശരി, അബദ്ധത്തിൽ സംഭവിച്ചതായാലും ശരി, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളും പെരുമാറ്റ രീതികളും ഒക്കെ അദ്ദേഹം മാറ്റി. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തെ മണ്ടനെന്ന് വിളിക്കാൻ ആരും തയ്യാറല്ല. പക്ഷേ ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ വെച്ച് നോക്കിയാൽ സായിയാണ് അങ്ങനെ ഒരു പദവിക്ക് അർഹനെന്ന് തോന്നുന്നു. കാരണം ഇദ്ദേഹം ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറുന്നതിന് മുന്നേ പ്രേക്ഷകർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. കാരണം ഇദ്ദേഹത്തിന്റെ റിവ്യൂസൊക്കെ കണ്ട പ്രേക്ഷകര് ഇദ്ദേഹം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഗെയിമായിരിക്കും ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. കാരണം ഇദ്ദേഹത്തിന്റെ റിവ്യൂ കണ്ടാലൊക്കെ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ സംഭവിക്കും ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ. ആറാം തമ്പുരാനായിട്ടാണ് വൈൽഡ് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അദ്ദേഹം കയറിയത്. കാരണം ആറാം സ്ഥാനത്താണല്ലോ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ആറാം തമ്പുരാനായിട്ട് കയറി ആറാം തമ്പുരാനായിട്ട് തന്നെ പുറത്തിറങ്ങും കപ്പ് കൊണ്ട് എന്നുള്ള ഒരു രീതിയിലുള്ള സംസാരമൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. ആ പ്രതീക്ഷകളെയൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് അദ്ദേഹം അവിടെ ചെന്ന് പ്രവർത്തിച്ചത്. ആദ്യം തന്നെ പുറത്തുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് ബിഗ് ബോസ് പലതവണ വാൺ ചെയ്തിട്ടുണ്ട്. മുൻ മുൻ കണ്ടസ്റ്റൻസിനൊക്കെ വാൺ ചെയ്തത് ഈ സായികൃഷ്ണ അടക്കം കണ്ടിട്ടുള്ളതാണ്. ഇതൊക്കെ അറിയാവുന്ന ആളാണ്, ബിഗ് ബോസിന്റെ റൂൾസൊക്കെ അറിയാവുന്ന ആളാണ്. എന്നിട്ട് അവിടെ ചെന്നിട്ട് ജാസ്മിനോട് എല്ലാ കാര്യങ്ങളും അകത്തും പുറത്തും സംഭവിച്ച സകല കാര്യങ്ങളും വിളിച്ചിരുത്തി പറഞ്ഞു കൊടുത്തു. എന്തെല്ലാം കാര്യം ഇനിയും ജാസ്മിൻ അറിയാനുണ്ടോ അതെല്ലാം അറിഞ്ഞു. ഇതിനു മുമ്പും ജാസ്മിൻ പുറത്ത് നടക്കുന്ന കാര്യം ജാസ്മിൻ്റെ അച്ഛനിലൂടെ അറിഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ സീക്രട്ട് ഏജന്റ് ചെന്നിട്ടും ഇപ്പൊ നിലവിൽ എന്താ പുറത്തുള്ള അവസ്ഥ ജാസ്മിന് പറഞ്ഞു പറഞ്ഞു കൊടുത്തു. ശരിക്കും സത്യം പറഞ്ഞാൽ ജാസ്മിൻ ഭയങ്കര ഭാഗ്യവതിയാണ്. നമ്മ നൂറ് ദിവസം അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ പുറത്തുള്ള ഒരു കാര്യങ്ങളും അറിയില്ല എന്നാണ് നമ്മളെയൊക്കെ ബിഗ് ബോസ് പറഞ്ഞ് ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ഇടവേളകളിലും പുറത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ജാസ്മിന് കഴിയുന്നുണ്ട്. മറ്റ് കണ്ടസ്റ്റൻസിന് ആർക്കും ഈ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ജാസ്മിനെ അത് അറിഞ്ഞ് കളിക്കാൻ കഴിയുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കുറേയധികം ആളുകൾ പറഞ്ഞു അത് സായിയുടെ ഗെയിമാണ്, ഗെയിമിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ പോയി പറഞ്ഞത്. ശരി, അങ്ങനെ ചിന്തിക്കാം. കാരണം ഈ ഗബ്രി കൂട്ട് ഈ ജബ്രി കൂട്ടുകെട്ടിനെ തകർക്കാൻ വേണ്ടിയിട്ട്, ചിലപ്പോൾ അവരെ മാനസികമായിട്ട് തകർക്കാൻ വേണ്ടിയിട്ട്, ഈ കൂട്ടുകെട്ട് പൊളിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു തന്ത്രത്തിന്റെ ഭാഗമായിരിക്കാം പുറത്ത് ഇങ്ങനെയൊക്കെ നെഗറ്റീവായി സംഭവിക്കുന്നുണ്ട്, ജീവിതത്തിനെ വരെ ബാധിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ പുറത്ത് സംഭവിക്കുന്നുണ്ട് എന്ന് ജാസ്മിനെ പറഞ്ഞു കേൾപ്പിച്ചത് ഒരു പക്ഷേ ജാസ്മിൻ മാനസികമായി തകരുകയും അതുകൊണ്ട് തന്നെ ഈ കോംബോ അവസാനിപ്പിക്കുകയും ചെയ്യും എന്നുള്ളത് വിചാരിച്ചിട്ടായിരിക്കണം അങ്ങനെ പറഞ്ഞത്.
അങ്ങനെ ചെയ്താലും മണ്ടത്തരമാണെന്നേ ഞാൻ പറയുള്ളൂ. ആ കാണിച്ചത് മണ്ടത്തരം. കാരണം ഡയറക്റ്റ് ചെന്ന് പറഞ്ഞത് മണ്ടത്തരം. അത് കൂടാതെ ഇത് പൊളിക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഗെയിം പ്ലാനോടുകൂടി ചെന്നിട്ട് മാനസികമായി ജാസ്മിനെ തകർക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണെങ്കിൽ അതും അതിലേറെ മണ്ടത്തരന്നേ പറയാൻ കഴിയുള്ളൂ. കാരണം സായിക്ക് പുറത്തുനിന്ന് തന്നെ അറിയാം, ജാസ്മിൻ്റെ അച്ഛൻ വിളിച്ച് സംസാരിച്ചതാണ്. അച്ഛൻ വിളിച്ച് സംസാരിച്ചിട്ട് ആ ഒരൊറ്റ ദിവസം കൊണ്ട് പുള്ളിക്കാരത്തി അതെല്ലാം മറന്ന് ആ പഴയ മോഡിലേക്ക് വന്ന ആളാണ്. ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വരെ നോറയുടെ ഒരു ഇഷ്യൂ വന്നപ്പോൾ ബിഗ് ബോസ് താക്കീത് കൊടുക്കാൻ വിളിച്ച സമയത്ത് ഗബ്രീനോട് പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാ. എൻ്റെ തന്തപ്പിടി വിളിച്ചിട്ട് വിളിച്ച് പൊരിച്ചിട്ട് ഞാൻ എനിക്കൊരു കുഴപ്പമില്ലാത്ത ആണെന്ന് പറഞ്ഞ അത്ര കൂളായി സംസാരിച്ച ആളാണ്. അതായത് സ്വന്തം അച്ഛൻ വിളിച്ച് അത്രയധികം വഴക്ക് പറഞ്ഞിട്ടും പുറത്തുള്ള പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് പോലും വകവെക്കാത്ത ആള് നിസ്സാരനായിട്ടുള്ള ഒരു ഫ്രണ്ട് സായി കൃഷ്ണ പറഞ്ഞാലനുസരിക്കും എന്നുള്ളതും അവരുടെ കൂട്ടുകെട്ട് തകർക്കും എന്നുള്ളതും ഒരു തെറ്റായ ധാരണയാണെന്ന് മനസ്സിലാക്കേണ്ടിയിരുന്നു. ആ കുട്ടീന്ന് പറഞ്ഞാല് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് വളരെയധികം ദുരിതം അനുഭവിച്ച ആൾക്കാർക്ക് പിന്നെ എന്തിനും നേരിടാൻ കഴിയും. കാരണം അവർക്ക് പിന്നെ മറ്റുള്ളവരൊന്നും ഒരു വിഷയമായിരിക്കില്ല. കാരണം അവരെ ഒരു ചെറു വിരൽ കൊണ്ട് പോലും ചുറ്റുമുള്ളവർ സഹായിച്ചു കാണില്ല. അവർ തകർന്ന് തരിപ്പണായി നിൽക്കുന്ന സമയത്ത് ഒരു ചെറു വിരൽ കൊണ്ട് പോലും ബന്ധുക്കളോ സുഹൃത്തുക്കളോ അയൽക്കാരോ നാട്ടുകാരോ ആരും സഹായിച്ചു കാണില്ല. അപ്പൊ സ്വപ്രയത്നം കൊണ്ട് അതിനെയൊക്കെ തരണം ചെയ്ത് അതിജീവിച്ച് മുന്നോട്ട് വന്ന ഒരു പെൺകുട്ടിക്ക് ലോകത്തുള്ള ഒന്നിനെയും പേടിക്കേണ്ട കാര്യമില്ല, ഒന്നിനെയും ഭയക്കൂല്ല അങ്ങനെയുള്ളവര്. അതുകൊണ്ട് തന്നെ അവള് വിചാരിക്കുന്ന എന്താണ്, ഞാൻ അധ്വാനിച്ച് എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ ജീവിക്കുന്നു, മറ്റുള്ളവരെ ഞാൻ എന്തിന് കെയർ ചെയ്യണം എന്നുള്ള ചിന്താഗതിയുള്ള പെൺകുട്ടിയാവുമ്പോൾ അവളെ ഏത് വിധേനെ തകർക്കാൻ ശ്രമിച്ചാലും ആ പറയുന്ന ഒരു മണ്ടന്മാരാകുള്ളൂ. അതാണ് ഇവിടെ സായിക്ക് സംഭവിച്ചത്. അത് ഗെയിം ആയിരുന്നുവെങ്കിൽ, അല്ലെങ്കിലും അത് മണ്ടത്തരമാണ്. കാരണം ഇത്രയധികം പറഞ്ഞ് പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് ഗബ്രീനെയും ജാസ്മിനെയും ബൂസ്റ്റ് ചെയ്ത് ഗബ്രി നല്ല സ്വന്തം വീട് പോലെ കളിക്കുന്ന ആളാണ്, അങ്ങനെ കളിക്കണം ഗബ്രി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന ആളെ തന്നെ ജാസ്മിൻ നോമിനേറ്റ് ചെയ്തു. അത് ശരിക്കും ഒരു അടിയായി പോയിന്നേ പറയാൻ കഴിയുള്ളൂ. സായി ഒരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല ജാസ്മിൻ സായിനെ നോമിനേറ്റ് ചെയ്യുന്നത്. കാരണം പുറത്തുള്ള കാര്യം അകത്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്, അതേപോലെ ജാൻമണിയെ ഞങ്ങൾക്കൊക്കെ പേടിയില്ല. അപ്പൊ സായി പറഞ്ഞ എല്ലാവരും ജാൻമണിയെ പേടിച്ചിട്ടാണ് ജാൻമണി ആരും എതിർക്കാത്തവർ. ജാൻമണിയെ പേടിയില്ല എന്ന് മാത്രമല്ല, ജാൻമണിയോട് ഞങ്ങൾക്കൊക്കെ സ്നേഹമാണ് എന്നുള്ളത് കൂടി എടുത്തു പറഞ്ഞു. മറ്റുള്ളവരെ ആരും പറയാത്തൊരു വാക്കുകൂടി എടുത്തു പറഞ്ഞിട്ടാണ് സായിനെ നോമിനേറ്റ് ചെയ്തത്. അത് ശരിക്കും ഒരു അടിയായി പോയി. അപ്പോഴാണ് യഥാർത്ഥത്തിൽ മണ്ടനായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം മണ്ടനായത് അവിടെയാണ്. കാരണം എന്തിനു വേണ്ടി ചെയ്തോ അത് അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത് ഇവരുടെ ഈ ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി തന്നെ ചെയ്തതായിരിക്കണം. അതായിരിക്കണം അദ്ദേഹത്തിന്റെ ഗെയിം പ്ലാനും. കാരണം ഡയറക്റ്റ് അറ്റാക്ക് ചെയ്ത് പൊളിക്കുന്നതിനേക്കാൾ നല്ലത് സൂത്രവിദ്യയിലൂടെ പൊളിക്കാമെന്ന് കരുതിയിട്ടുണ്ടാവണം. അത് പ്ലാൻ ചെയ്തിട്ടായിരിക്കും അകത്ത് പോയിണ്ടാവുക. കാരണം ഇതെല്ലാം പറഞ്ഞ ശേഷം പിന്നീട് എല്ലാവരും കൂടി റൂമിലിരുന്നൊരു കോൺവെർസേഷൻ നടക്കുന്ന സമയത്ത് ജാസ്മിൻ കയറി വരുമ്പോൾ സായി ചോദിക്കുന്നുണ്ട്, എന്തേ വിഷമായോ വിഷമായോ ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഏ എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല, ഞാൻ ഇവിടേക്ക് എടുക്കുന്ന ആളല്ല എന്ന് ജാസ്മിൻ കറക്റ്റായി പറയുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കണം, ജാസ്മിൻ വിചാരിച്ച കാര്യത്തിൽ നിന്ന് ജാസ്മിൻ വിചാരിക്കാതെ വേറൊരാൾക്കും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയില്ല. അത് ഭൂലോകത്തിന് ആരൊക്കെ ഉണ്ടോ, അച്ഛനല്ല, അമ്മയല്ല, സഹോദരനല്ല, സഹോദരിയല്ല, ഭർത്താവല്ല, കാമുകനല്ല, ആര് വിചാരിച്ചാലും ജാസ്മിൻ വിചാരിക്കുന്ന കാര്യം ജാസ്മിൻ തന്നെ വിചാരിക്കണം, അത് മാറ്റണോ മാറ്റണ്ടയോ എന്ന്. അല്ലാതെ ആര് വിചാരിച്ചാലും അത് മാറ്റാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഇനി ജാസ്മിനോട് മുട്ടുമ്പോഴും ജാസ്മിനോട് ഗെയിം ഗെയിം കളിക്കുമ്പോഴും ജാസ്മിനെ ഉപദേശിക്കാൻ ചെല്ലുമ്പോഴും ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം ബുദ്ധിയില്ലാത്ത ആളൊന്നുമല്ല സായി. സ്വന്തം അച്ഛൻ പറഞ്ഞിട്ട് പുല്ല് വില കൽപ്പിച്ച ആൾ അത് എടുത്ത് പറയുകയും കൂടി ചെയ്തൊരു വ്യക്തി വേറൊരാൾ പറഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരുന്നു. പക്ഷെ അത് ചിന്തിക്കാതെ കളിച്ച കളിയാണ്. എന്ത് തന്നെയായാലും ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ ചെയ്തതായാലും ഗെയിമിന്റെ പേരിൽ ചെയ്തായാലും ആന മണ്ടത്തരാണ്. ശരിക്കും ഹൗസിനുള്ളിലിപ്പോൾ മണ്ടനായി നിൽക്കുന്നത് സായിയാണെന്ന് പറയേണ്ടി വരും. വേറെ ആരും ഇത്ര ഒരു മണ്ടത്തരം ചെയ്തിട്ടുണ്ടാവില്ല. ഒരുപാട് പ്രതീക്ഷയോടുകൂടി കയറിപ്പോയ ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ പ്രേക്ഷകരെ എല്ലാവരെയും പ്രതീക്ഷ നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.